വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ആരുടെയും പേര് പരാമർശിക്കുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. സമദാനി സാഹിബിനോട് ഞാൻ പേര് പറയരുത് എന്ന് പറഞ്ഞിട്ട് സമദാനി സാഹിബ് ഒരാളെ പേര് തന്നെ നാല് തവണ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇനി വേദിയിലിരിക്കുന്നവരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പാലക്കാട് ജില്ലയിൽ ഇക്കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി മുതൽ ആരംഭിച്ച് വളരെ മനോഹരമായി തൃത്താലയിൽ സമാപിച്ച ഈ യൂത്ത് മാർച്ചിൻ്റെ സംഘാടകരെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. സമയമേറെ വൈകിയത് കൊണ്ട് ഞാൻ പ്രസംഗിക്കുന്നില്ല. നാളത്തെ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, യുവാക്കൾ പുതുവർഷ പുലരിയെ വരവേൽക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സമയമാണ്. ഇന്നത്തെ രാത്രി മുതൽ ആഘോഷങ്ങളാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് ഒരു യുവജന സംഘടന രാഷ്ട്രീയം പറഞ്ഞ് ഈ തെരുവിലൂടെ നടക്കുമ്പോൾ മുസ്തഫ തങ്ങളും റിയാസ് നാലകത്തും ഒരു പച്ച പതാകയും പിടിച്ച് മുന്നിൽ നടക്കുമ്പോൾ അതിൻ്റെ പറകിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ അണിനിരത്താൻ കേരളത്തിലെ ഏതെങ്കിലും യുവജന സംഘടനയ്ക്ക് സാധിക്കുമെങ്കിൽ അത് മുസ്ലിം യൂത്ത് ലീഗിനാണെന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. ഞാനിവിടെ വൈറ്റ് ഗാർഡിനെ പരിചയപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ സമയം കവർന്നെടുക്കുമെന്ന ആശങ്ക എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ പരിചയപ്പെടുത്തണം എന്നാണ് പറഞ്ഞത്. അവർ നൽകുന്ന സേവനങ്ങൾ ഈ ജാഥയിൽ നടക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു വാർത്ത കണ്ടു. പെരിന്തൽമണ്ണ ജനറൽ ആശുപത്രിയിൽ അഞ്ചു ദിവസമായി അനാഥമായി കിടക്കുന്ന ഒരു മൃതദേഹം. പേരയ്യപ്പനാണ്. ഉറ്റവരില്ല, ഉടയവരില്ല. അഞ്ചു ദിവസം കാത്തുനിന്ന് അവസാനം ആ മൃതദേഹം ആര് സംസ്കരിക്കും എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമാണ്. ആ ഉത്തരമാണ് വൈറ്റ് ഗാർഡ് എന്ന് ഓരോ യൂത്ത് ലീഗിന്റെ പ്രവർത്തകനും അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും.
അങ്ങനെ ഒരു സംഘടനയാണ് മുസ്ലിം യൂത്ത് ലീഗ്. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം വിദ്വേഷത്തിനെതിരാണ്, ദുർഭരണക്കാർക്കെതിരാണ്. വിദ്വേഷം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. ഇന്ത്യ സ്വതന്ത്രമായപ്പോ ആ വിദ്വേഷക്കാരെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്തു, പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞു. പാകിസ്ഥാനിലും അതേ ഗതിയുണ്ടായി. പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ കൊന്നൊടുക്കി. പാകിസ്ഥാനിലെ ഹിന്ദുവിനെ കൊന്നാൽ പകരം ഇന്ത്യയിലെ മുസ്ലിമിനെ കൊന്നു, പ്രതികാരം വീട്ടി. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കൊന്നാൽ പ്രതികാരമായി പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ കൊന്ന് പകരം ചെയ്തു. ഓർക്കുമ്പോൾ എന്തൊരു വിരോധാഭാസമാണ്. എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്ത് ഒരാളെ കൊന്നതിന് പകരമായി ഇവിടെ, ഇവിടെ കൊന്നതിന് പകരമായി അവിടെ. വിദ്വേഷമാണ് കാരണം. നാൽപ്പത്തിയെട്ട് ജനുവരി മാസം മുപ്പതാം തീയതി ഗാന്ധിജിയെ കൊന്നത് വിദ്വേഷമാണ്. മുസ്ലിങ്ങളെ സഹായിച്ചു എന്നതാണ് കാരണം. ആ ആൾക്കൂട്ടത്തിനിടയിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു അത്രേ, കൊന്നത് മുസ്ലിമാണ്. എത്ര വേഗമാണ് കാട്ടുതീ പോലെ ആ വിദ്വേഷം പരന്നത്. അതുകൊണ്ട് മാത്രമാണ് ഓൾ ഇന്ത്യ റേഡിയോ ഗാന്ധിജിയെ കൊന്ന വാർത്ത പ്രക്ഷേപണം ചെയ്തത്. A Hindu killed by Mahatma Gandhi killed by a Hindu. കൊന്നവന്റെ മതം പറയാറില്ല വാർത്തകൾ, പക്ഷെ കൊന്നതൊരു ഹിന്ദുവാണെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു പറഞ്ഞത് thank God he is not a Muslim എന്നാണ്. കൊന്നത് മുസ്ലിം അല്ലാത്തത് കൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്ന ഒരു രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്തി നിൽക്കുമ്പോൾ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. കളമശ്ശേരിയിലെ കൺവെൻഷൻ സെന്ററിൽ ഒരാൾ ബോംബ് വെച്ചപ്പോ എട്ടു പേർ കൊല്ലപ്പെട്ടപ്പോ നമുക്കെല്ലാവർക്കും ആശങ്കയുണ്ടായി. ആ കൊന്നതൊരു മുസ്ലിമല്ല എന്ന് പറഞ്ഞപ്പോ മൗണ്ട് ബാറ്റൻ പ്രഭു അന്ന് പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ പറഞ്ഞു, thank God he is not a Muslim. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. ഈ വിദ്വേഷ പ്രചാരകർ രാജ്യത്ത് അടങ്ങി വാഴുമ്പോഴാണ്, അടക്കി ഭരിക്കുമ്പോഴാണ് ഈ തെരുവിൽ ഒരു സംഘടന ഈ മുദ്രാവാക്യം മുഴക്കി ഈ വിദ്വേഷ പ്രചാരകർക്കെതിരെ രംഗത്ത് വരുന്നത്. ജനുവരി ഇരുപത്തി ഒന്നിന് യൂത്ത് ലീഗിന്റെ റാലി കോഴിക്കോട് നടക്കുകയാണ്. തൊട്ടു പിറ്റേ ദിവസം രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമാണ്. ഇന്ത്യയിൽ ഇപ്പോൾ വലിയ ചർച്ചയാണ്. ഈ രാമക്ഷേത്രം എങ്ങനെയാണ് ഇന്ത്യയിൽ യാഥാർത്ഥ്യമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്?
ഇന്ത്യയിൽ ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിൽ ആർക്കെങ്കിലും വിരോധമുണ്ടോ? നമ്മൾ വിശ്വാസികളാണ്. ക്ഷേത്രം തുടങ്ങുന്നത്, ചർച്ചുകൾ തുടങ്ങുന്നത്, ആരാധനാലയങ്ങൾ സ്ഥാപിക്കുന്നത് നമുക്ക് വിരോധമുള്ള കാര്യമല്ല എന്ന് മാത്രമല്ല, നമ്മൾ സ്വാഗതം ചെയ്യുന്ന കാര്യമാണ്. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. അവിടെ ആരാധനാലയങ്ങൾ വരട്ടെ. കോൺഗ്രസിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുന്നവർ, ലീഗ് എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് ചോദ്യം ചെയ്യുന്നവർ, എങ്ങനെയാണ് ജനുവരി ഇരുപത്തിരണ്ടില് രണ്ടിലേക്ക് ഇന്ത്യ എത്തി എന്ന് നമ്മൾ ആരെങ്കിലും ചർച്ച ചെയ്തോ? എപ്പോഴാണ് ഒരു ആർ എസ് എസ്കാരൻ ഇന്ത്യയുടെ ഭരണത്തിലിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ്. എൽ കെ അദ്വാനി ആദ്യമായി ഒരു ആർ എസ് എസ്കാരൻ ഇന്ത്യയുടെ ഭരണ കസേരയിലേക്ക് വരുന്നത് തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ്. L K Advani L K Advani ആദ്യം എടുത്ത വകുപ്പ് ഏതാണെന്ന് അറിയോ നിങ്ങൾക്ക്? Ministry of Information Broadcasting. Advani ചോദിച്ചു വാങ്ങിയതാണ്. തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ആദ്യത്തെ മുദ്രാവാക്യം മുഴക്കുന്നത് തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ്. ഇന്ന് കോൺഗ്രസിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുന്ന, മുസ്ലിം ലീഗിന്റെ നിലപാടിനെ കളിയാക്കുന്ന സി പി എമ്മുകാരും ജനസംഘക്കാരും ചേർന്ന് ജനതാ പാർട്ടി ഉണ്ടാക്കി കോൺഗ്രസിനെ തകർത്ത് ഇന്ത്യയുടെ അധികാര കസേരയിലേക്ക് കടന്നു വന്നപ്പോ എൽ കെ അദ്വാനി ചോദിച്ചു വാങ്ങി മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ്. കൃത്യം പത്തു കൊല്ലം കഴിയുമ്പോഴാണ് ഇന്ത്യയിലെ ടെലിവിഷൻ ദൂരദർശൻ ചാനൽ രാമായണം പ്രക്ഷേപണം ചെയ്യുന്നത്. എൽ കെ അദ്വാനി അപ്പോഴേക്ക് തന്റെ ആളുകളെയൊക്കെ നിയോഗിച്ചിരുന്നു. തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. രാജീവ് ഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. കോൺഗ്രസ് വിചാരിച്ചത്, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും വിചാരിച്ചത്, ഒരു സീരിയൽ പ്രക്ഷേപണം ചെയ്താൽ ഇന്ത്യയിൽ ജനങ്ങൾക്ക് ഐതിഹ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ വിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അത് ഉപകരിക്കും എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? അതൊരു കൃത്യമായ അജണ്ടയായിരുന്നു. അയോധ്യയിലെ ഏതാനും ചില ആളുകൾ മാത്രം രാമക്ഷേത്രം മുഖ്യ അജണ്ടയാക്കിയിരുന്ന ഒരു രാജ്യത്ത് ബാബരി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം രാമൻ ജനിച്ച മണ്ണാണ് എന്നും ആ ബാബരി പള്ളി പൊളിക്കണമെന്നും അയോധ്യയിലെ ഏതാനും ചില ആളുകൾ മാത്രം പറഞ്ഞ ഇന്ത്യയിൽ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാകുമ്പോ ബി ജെ പി രാമക്ഷേത്രം മുഖ്യ അജണ്ടയാക്കി ഉയർത്തി. എൺപത്തേഴ് കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ടെലി സീരിയൽ, ഇന്ത്യയിലല്ല, ബി ബി സി പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ടെലി സീരിയൽ രാമായണമാണെന്നാണ്. ഇന്ത്യ മുഴുവനും രാമായണം. ടെലിവിഷൻ കാണാത്ത ജനങ്ങൾ ടെലിവിഷൻ കാണാൻ തുടങ്ങി. ഇന്ത്യയിൽ മുഴുവൻ കളർ ടി വിയുടെ വിപ്ലവം ഉണ്ടായി. കരണ്ട് കണക്ഷൻ എടുത്തു ആദ്യമായി ആളുകൾ ഈ സീരിയൽ കാണാൻ വേണ്ടി. ആരും തെറ്റിദ്ധരിച്ചില്ല. എൺപത്തി ഒമ്പതിൽ ബി ജെ പി രാമക്ഷേത്രം മുഖ്യ അജണ്ടയാക്കുന്നു.
എൺപത്തിനാലിൽ ബി ജെ പിക്ക് രണ്ട് സീറ്റ്, എൺപത്തി ഒമ്പതിൽ ബി ജെ പിക്ക് എൺപത്തി അഞ്ച് സീറ്റ്. എൺപത്തി ഒമ്പതിൽ ബി ജെ പി രാമക്ഷേത്രം മുഖ്യ അജണ്ടയാ അജണ്ടയാക്കിയപ്പോ എൺപത്തി അഞ്ച് സീറ്റ്. അവിടെ നിന്നിങ്ങോട്ട് ബി ജെ പി കളിച്ച നാടകങ്ങൾ, ബി ജെ പി ഉയർത്തിയ വിശ്വാസ നാടകങ്ങൾ. തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബരി മസ്ജിദിന്റെ തങ്കത്താഴികൂടങ്ങൾ തകർത്തത്. ഒടുവിൽ കോടതിയുടെ വിധി. നോക്കൂ, രാമായണത്തിൽ അഭിനയിച്ച മുഴുവൻ ആളുകളെയും B J P M P ആക്കി. ഏതാണ്ട് എല്ലാ ആളുകളെയും ബി ജെ പി എം പിമാരാക്കി. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ രാംലീല, രാമന്റെ വിഗ്രഹം ബാബരി പള്ളിയിൽ കൊണ്ടുപോയി സ്ഥാപിച്ച, അതിനെ സഹായിച്ച കെ കെ നായരെ, അദ്ദേഹത്തിന്റെ ഭാര്യ ശകുന്തളെ എം പി ആക്കി. മെല്ലെ മെല്ലെയാണ് ഇന്ത്യയിൽ ഈ മാറ്റം ഉണ്ടാക്കിയത്. ബി ജെ പി യാഥാർത്ഥ്യമായി, ആർ എസ് എസ് രാജ്യം ഭരിക്കുന്നു. ബാബരി പള്ളി തകർന്നു, രാമക്ഷേത്രം യാഥാർത്ഥ്യമായി. ജനുവരി ഇരുപത്തിരണ്ടിന് അതിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. നമ്മളിപ്പോഴും കോൺഗ്രസിന്റെ പിറകെയാണ്. കോൺഗ്രസ് നിലപാട് പറയണത്ര ചിലർക്ക്, ലീഗിന്റെ നിലപാടിൽ തീവ്രത പോരത്ര ചിലർക്ക്. എങ്ങനെയെങ്കിലും ബി ജെ പിയെ താഴെയിറക്കുക എന്ന ലക്ഷ്യവുമായി ഒരു മനുഷ്യൻ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. നിങ്ങൾ കളിയാക്കിയില്ലേ? നിങ്ങൾ പരിഹസിച്ചില്ലേ? നിങ്ങൾ ഇപ്പോഴും ചോദിക്കുന്നില്ലേ കോൺഗ്രസിന്റെ നിലപാടിൽ എന്ത് ആത്മാർത്ഥത? അവിടെ പോവോ? രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പോവോ? പോവില്ലേ? ഇതൊക്കെയല്ലേ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? സി പി എമ്മുകാർ ചർച്ച ചെയ്യുന്നത്, കോൺഗ്രസിന്റെ തകർച്ച കാണണം എന്നാഗ്രഹിക്കുന്നവർ ഇപ്പോഴും ചർച്ച ചെയ്യുന്നത്. അപ്പോഴും ഒരു മനുഷ്യൻ ഈ രാജ്യം മുഴുവൻ നടന്നു. ലീഗ് എന്തിനാ ഇപ്പോഴും കോൺഗ്രസിനെ ഇങ്ങനെ പിന്തുണക്കുന്നത് എന്ന് ചോദിക്കുന്നവരില്ലേ? ഞങ്ങൾ വേറെ എന്ത് ചെയ്യണം? ഈ നാല് സംസ്ഥാനങ്ങളുടെ കാര്യം സമദാനി സാഹിബ് ഇവിടെ പറഞ്ഞില്ലേ? ഒരു സംസ്ഥാനത്തിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്, തെലങ്കാനയിൽ. ബാക്കിയുള്ളിടത്തെല്ലാം തോറ്റുപോയി. അപ്പോഴും ഞാൻ ചോദിക്കട്ടെ, അവിടുത്തെ രണ്ടാമത്തെ പാർട്ടി ആരാ? സി പി എം ആണോ? മമതയുടെ പാർട്ടിയാണോ? സമാജ്വാദി പാർട്ടിയാണോ? ആം ആദ്മിയാണോ? അവിടെ രണ്ടാമത്തെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഒന്നാമത്തെ പാർട്ടിയെ താഴെയിറക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പിന്നെ ആരുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്? കോൺഗ്രസിനെ നമുക്ക് വിമർശിക്കാം. കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന സമയത്ത് നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, നമ്മൾ തിരുത്തിയിട്ടുണ്ട്, നമ്മൾ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടേയിരിക്കണമെന്നാണോ? ആർ എസ് എസ് യാഥാർത്ഥ്യമായ ഒരു രാജ്യത്ത്, നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്ന ഒരു രാജ്യത്ത്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ബാബരി പള്ളി തകർത്തിടത്ത് ക്ഷേത്രം പണിതിട്ട് അതിന്റെ ഉദ്ഘാടനം നടത്താൻ പോകുന്ന ഒരു സന്ദർഭത്തിൽ കോൺഗ്രസിനെ വിമർശിച്ച് സമയം കളയാണോ നമ്മൾ ചെയ്യേണ്ടത്? ലീഗിന് വിശ്വാസമുണ്ട്. രാഹുൽ ഗാന്ധി കൊണ്ട മഞ്ഞില്ലേ? ഈ പെരുമഴയത്ത്, കൊടും തണുപ്പിൽ, പൊരിവെയിലത്ത് നിങ്ങൾ പത്തു ദിവസം നടന്നപ്പോ, ഒമ്പത് ദിവസം നടന്നപ്പോ നിങ്ങൾക്ക് ക്ഷീണം തോന്നിയില്ലേ? ഈ വെയിലേറ്റപ്പോ നിങ്ങളുടെ മുഖത്ത് കറുപ്പ് വന്നില്ലേ? ഒരു മനുഷ്യൻ എത്ര മാസമാണ് നടന്നത്, എത്ര ദിവസങ്ങളാണ് നടന്നത്? ഇനിയും നടക്കാൻ പോവാണ്.
പൊരിവെയിലത്ത് മഞ്ഞുപോലെ മഴ പെയ്തപ്പോ, മഴ പോലെ മഞ്ഞു പെയ്തപ്പോ ഒരു ടീഷർട്ടും മാത്രം ധരിച്ചിട്ട്, കൂടെയുള്ളവൻ മുഴുവൻ ജാക്കറ്റ് ധരിക്കുമ്പോൾ, ഗ്ലൗസ് ധരിച്ചപ്പോ ആ മനുഷ്യൻ രാജ്യം മുഴുവൻ നടന്നു. ആ മനുഷ്യന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക്, ഈ രാജ്യത്തിന്റെ മതേതര വിശ്വാസികൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. രാഹുൽ ഗാന്ധി കൊണ്ട മഞ്ഞ്, രാഹുൽ ഗാന്ധി കൊണ്ട വെയില്, രാഹുൽ കണ്ട് ഗാന്ധി കൊണ്ട മഴ, അത് വെറുതെയാവില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. രാഹുൽ ഗാന്ധിയോട് യൂത്ത് ലീഗിന്റെ ഈ പാലക്കാട് ജില്ലയിലെ യൂത്ത് മാർച്ച് സമാപിക്കുമ്പോൾ പറയാനുള്ളത് നിരാശയല്ല. ചെങ്കോട്ടയിൽ ചെങ്കോട്ടയിൽ ഇന്ത്യയുടെ ദേശീയ പതാക അങ്ങുയർത്തുന്ന ഒരു കാലം വരും എന്ന ശുഭപ്രതീക്ഷയിലാണ് ഇന്ത്യയിലെ മതേതര വിശ്വാസികളുള്ളത്. ഞങ്ങളതിനെത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാണ്. ആ വിദ്വേഷ പ്രചാരകർ ഈ രാജ്യത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന്റെ പേരിൽ രണ്ടാക്കാൻ വേണ്ടി വീണ്ടും നോക്കുമ്പോ ആ കെണിയിൽ വീഴേണ്ടവരല്ല നമ്മൾ. ആ കെണിയിൽ വീഴേണ്ടവരല്ല കോൺഗ്രസ്. ആ കെണിയിൽ വീഴേണ്ടവരല്ല ഇന്ത്യയിലെ മതേതര രാഷ്ട്രീയ പാർട്ടികൾ. എന്തെല്ലാം വിഷയങ്ങൾ നമ്മൾക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇന്ത്യയുടെ തുറമുഖങ്ങൾ മുഴുവൻ വിറ്റില്ലേ? എയർപോർട്ടുകൾ വിറ്റില്ലേ? വിമാനങ്ങൾ വിറ്റില്ലേ? എയർ ഇന്ത്യ ഉണ്ടോ നമുക്ക്? എയർ ഇന്ത്യ എക്സ്പ്രസ് ഉണ്ടോ? ആർക്ക് മാത്രമാണ് വളർച്ചയുള്ളത്? ഈ നാട്ടിലെ സാധാരണക്കാരനല്ല, അദാനിക്ക് മാത്രം, റിലയൻസിന് മാത്രം. ശതകോടീശ്വരന്മാർ വീണ്ടും കോടീശ്വരന്മാരാണ്. സാധാരണക്കാരൻ ദരിദ്ര നാരായണന്മാരായി കൂപ്പുത്തുകയാണ്. എന്തെല്ലാം വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. പെട്രോളിന്റെ വില കൂടിയത് ഇന്ത്യയിൽ ചർച്ചയാണോ? ഡീസലിന്റെ വില കൂടുന്നത്, പാചകവാതകത്തിന്റെ വില കൂടുന്നത്, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടുന്നത് ഇന്ത്യയിൽ ചർച്ചയാണോ? ബി ജെ പി അത് ചർച്ച ചെയ്യരുത് എന്നാഗ്രഹിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ തെരുവിൽ നമ്മളത് ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്യാനാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നത്. സി പി എമ്മുകാരൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താ? സി പി എമ്മുകാരൻ ആഗ്രഹം കോൺഗ്രസിനെ താഴ്ത്തി കെട്ടണം എന്നാണ്, ലീഗിനെ താഴ്ത്തി കെട്ടണം എന്നാണ്. എന്താ കാര്യം എന്നറിയോ? അവരാകെ ബാക്കിയുള്ളത് ഇവിടെ ഈ കേരളത്തിലാണ്. ത്രിപുരയിൽ പോയി, ബംഗാളിൽ പോയി, ഈ കേരളത്തിൽ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ കേരളത്തിൽ ഞങ്ങൾ കോൺഗ്രസിനെ എതിർത്തില്ലെങ്കിൽ, കേരളത്തിൽ ഞങ്ങൾ ലീഗിനെ എതിർത്തില്ലെങ്കിൽ അടുത്ത ലോക്സഭയിൽ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുമോ എന്നാണ് സി പി എമ്മുകാരൻ ചോദിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ജയിക്കുമോ സി പി എമ്മുകാരൻ? ഈ തൃത്താലയിൽ കഴിഞ്ഞ തവണ ബൽറാമിനെ തോൽപ്പിച്ചിട്ട് എം ബി രാജേഷിനെ വോട്ട് ചെയ്ത സി പി എമ്മുകാരോട്, സി പി എമ്മിന്റെ അനുഭാവികളോട്, യു ഡി എഫ് വിരുദ്ധരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ വോട്ട് ചെയ്യോ? നിങ്ങൾ വോട്ട് ചെയ്യോ? നിങ്ങൾ വോട്ട് ചെയ്യോ? ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ പറയും, ഈ പാർട്ടിക്ക് നിങ്ങൾ വോട്ട് ചെയ്യോ? എം ബി രാജേഷിനെ ജയിപ്പിച്ചതുകൊണ്ട് ഈ തൃത്താല മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിയോ? നിങ്ങൾ പറയുന്നില്ലേ ഉമ്മൻചാണ്ടിയെ കുറിച്ച്? ഒറ്റ കാര്യം ഞാൻ പറയാം, ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഇവർ നാട് നീളെ ഇപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ആലുവയിൽ കുറ്റവിചാരണ സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരാളൊരു കുറിപ്പ് വന്നു എനിക്ക്.
ആ കുറിപ്പിൽ ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? നിങ്ങൾ കേരളം ഭരിക്കുമ്പോൾ പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയായിരുന്നില്ലേ? നിങ്ങൾ കേരളം ഭരിക്കുമ്പോൾ, ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോൾ പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയായിരുന്നില്ലേ? ഞാൻ അവിടെ വെച്ചൊരു വെല്ലുവിളി നടത്തി. ഞാൻ അവിടെ വെച്ചൊരു വെല്ലുവിളി നടത്തി. ആ വെല്ലുവിളി എം ബി രാജേഷിന്റെ ഈ മണ്ഡലത്തിൽ വെച്ച് വീണ്ടും ആവർത്തിക്കാൻ ഞാൻ തയ്യാറാവുകയാണ്. ഈ യൂത്ത് മാർച്ചിൽ വെച്ച് പതിനെട്ട് മാസക്കാലം ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചപ്പോ പെൻഷൻ കുടിശ്ശികയായിരുന്നു എന്ന് തെളിയിച്ചാൽ അന്ന് അവസാനിപ്പിക്കാം ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം. നിങ്ങൾ ഈ കേരളം മുഴുവൻ ബോർഡ് വെച്ചില്ലേ, പെൻഷൻ കുടിശ്ശികയായിരുന്നു അല്ലേ? അതല്ലേ നിങ്ങൾ പറയുന്നത്? ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുന്നത് എപ്പോഴാ? രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ വരുന്നത്. അന്ന് എത്ര ആളുകളാ കേരളത്തിൽ പെൻഷൻ വാങ്ങിയത്? പതിനൊന്ന് ലക്ഷം ആളുകൾ. ഉമ്മൻചാണ്ടി അധികാരത്തിൽ നൊഴിയുന്നത് എപ്പോഴാ? രണ്ടായിരത്തി പതിനാറിൽ. എത്ര ആളുകൾ പെൻഷൻ വാങ്ങുന്നു അപ്പോ? മുപ്പത്തിയെട്ട് ലക്ഷം ആളുകൾ. നമ്മൾ അധികാരത്തിൽ കയറുമ്പോൾ പതിനൊന്ന് ലക്ഷം ആളുകളാണ് പെൻഷൻ വാങ്ങിയതെങ്കിൽ അഞ്ച് കൊല്ലക്കാലം കൊണ്ട് നമ്മൾ പെൻഷൻ കൂട്ടിയത് ഇരുപത്തിയേഴ് ലക്ഷം ആളുകളുടേതാണ്. മുപ്പത്തിയെട്ട് ലക്ഷമാക്കി. ഉമ്മൻചാണ്ടി കൊണ്ടുവന്നൊരു പരിഷ്കാരം അറിയോ നിങ്ങൾക്ക്? ഡയറക്റ്റ് ബെനിഫിഷ്യറി എന്ന് പറയുന്ന പദ്ധതി ആര് കൊണ്ടുവന്നതാ? നിങ്ങൾ വിചാരിക്കുന്നില്ലേ ആളുകളുടെ കയ്യിലേക്ക് നേരിട്ട് പെൻഷൻ കൊടുക്കുന്നത് ഈ സി പി എമ്മുകാരൻ കൊണ്ടുവന്നതാണെന്നല്ലേ നിങ്ങളിൽ പലരും വിചാരിക്കുന്നത്? യൂത്ത് യൂത്ത് ലീഗുകാരോട് ഞാൻ ചോദിക്കുന്നത്, നമ്മളിൽ പലരും വിചാരിക്കുന്നത് ആളുകളുടെ കയ്യിലേക്ക് നേരിട്ട് പെൻഷൻ എത്തിച്ച പദ്ധതി നടപ്പിലാക്കിയത് സി പി എം ആണെന്നാണ്. ആ പദ്ധതി നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടിയാണ്. അന്ന് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ എം കെ മുനീറാണ് നമ്മൾ ആ പദ്ധതി കൊണ്ടുവന്നത്. പതിനൊന്ന് ലക്ഷത്തിൽ നിന്ന് മുപ്പത്തിയെട്ട് ലക്ഷമായി പെൻഷൻ വർദ്ധിപ്പിച്ചപ്പോൾ മണിയോർഡറായ ആളുകളുടെ കയ്യിലേക്ക് കിട്ടിയിരുന്ന പെൻഷൻ നേരിട്ട് ഉപഭോക്താവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് ഒരു മാറ്റമുണ്ടാക്കിയപ്പോൾ തപാൽ വകുപ്പ് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ആളുകളുടെ കയ്യിൽ നേരിട്ട് കൊണ്ടുപോയി കൊടുത്തോളാം എന്ന് പറഞ്ഞു. ഒരു പൊതുമേഖലാ സ്ഥാപനം വന്നിട്ട് നേരിട്ട് ഞങ്ങൾ കൊടുത്തുകൊള്ളാം എന്ന് പറയുമ്പോൾ സർക്കാർ ആദ്യ പരിഗണന എടുക്കുക പൊതുമേഖലാ സ്ഥാപനത്തെ അല്ലേ? അതും വിശ്വാസ്യതയുള്ള തപാൽ വകുപ്പിനെയല്ലേ? സരിൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. തപാൽ വകുപ്പ് ഇത് ഏറ്റെടുത്തപ്പോ താളം തെറ്റി. ഒരു പദ്ധതി മാറ്റി വേറൊരു വകുപ്പ് അത് ഏറ്റെടുത്ത് നേരിട്ട് ആളുകളുടെ കയ്യിലേക്ക് പെൻഷൻ കൊടുക്കാൻ തുടങ്ങിയപ്പോ ഒരു മൂന്ന് നാല് മാസത്തെ പെൻഷൻ ആളുകളുടെ കയ്യിൽ കിട്ടുന്നതിൽ താമസമുണ്ടായി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടായിരുന്നില്ല, പെൻഷൻ കൊടുക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ പണം കൊടുക്കാത്തത് കൊണ്ടായിരുന്നില്ല. ദൂർത്തടിച്ചിട്ട് നമ്മുടെ നാട്ടിൽ സാമ്പത്തിക ബാധ്യത വരുത്തിയിട്ട് നമ്മുടെ നാട് സാമ്പത്തികമായി ഞെരുക്കമുണ്ടായത് കൊണ്ടായിരുന്നില്ല. പണം മുഴുവൻ തപാൽ വകുപ്പിന് കൊടുത്തിട്ടും ആളുകളുടെ കയ്യിലേക്ക് കൊടുക്കുന്ന കാര്യത്തിൽ വീഴ്ചയുണ്ടായി തപാൽ വകുപ്പ്. രണ്ടായിരത്തി പതിനാറിൽ ഫെബ്രുവരിയിൽ ഉമ്മൻചാണ്ടി ഒരു പ്രഖ്യാപനം നടത്തി. മുഴുവൻ ആളുകളുടെ കയ്യിലേക്കും ചെക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ആർക്കെങ്കിലും പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ എൻ്റെ ശമ്പളം വാങ്ങില്ല, പെൻഷൻ കിട്ടിയിട്ടല്ലാതെ ഞാനിനി ശമ്പളം വാങ്ങില്ല എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് ഉമ്മൻചാണ്ടി എന്ന് അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയും.
എന്നിട്ട് പതിനെട്ട് മാസത്തിന്റെ കള്ളക്കണക്കുമായിട്ട് വരിക. എത്ര ആളുകൾക്കാണ് നിങ്ങൾ പെൻഷൻ കൊടുക്കാൻ ബാക്കിയുള്ളത്? ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ രണ്ട് രൂപ നിങ്ങൾ അധികം വാങ്ങിയില്ലേ? ഡീസൽ അടിക്കുമ്പോൾ നിങ്ങൾ രണ്ട് രൂപ അധികം വാങ്ങിയില്ലേ? ഈ പണമൊക്കെ എന്ത് ചെയ്തു? ഈ തൃത്താലയിലെ പഞ്ചായത്തിൽ, ഈ പഞ്ചായത്ത് ഏതാ? തൃത്താല പഞ്ചായത്ത്. ഈ തൃത്താല പഞ്ചായത്തിൽ ഒരാൾ പോയിട്ട് ഒരു വീടിന്റെ പെർമിറ്റ് ഫീക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ എത്രയാണെന്നറിയോ? ഇപ്പോ മുന്നൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെ കൊടുക്കണം അപേക്ഷാ ഫോമിന്. നമ്മൾ കേരളം ഭരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ അധികാരം ഒഴിയുമ്പോൾ എത്ര രൂപയാ? മുപ്പത് രൂപ. അത് മുന്നൂറ് മുതൽ മൂവായിരം വരെ ആക്കി വർദ്ധിപ്പിച്ചു. ഈ വർദ്ധിപ്പിച്ച കാശ് എവിടെ? നിങ്ങൾ പെർമിറ്റ് ഫീ അടയ്ക്കാൻ പോകുമ്പോ യു ഡി എഫ് കേരളം ഭരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അധികാരം ഒഴിയുമ്പോ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണെങ്കിൽ നിങ്ങൾ അടക്കേണ്ടത് ഈ തൃത്താല പഞ്ചായത്തിൽ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപ. ഈ പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ആണോ? അല്ല, എൽ ഡി എഫ് ആണ്. തൃത്താല എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ നമ്മൾ ഭരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ കേരളം ഭരിക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ നിങ്ങൾ അടക്കേണ്ട പണം അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്. ഇപ്പൊ എത്ര അടക്കണം? എണ്ണായിരം രൂപ. എത്ര ഇരട്ടിയാക്കിയാ വർദ്ധിപ്പിച്ചു? ഈ പണം ഇവരെന്താ ചെയ്തത്? ഇവർ ദൂർത്തടിക്കണം അല്ലേ? ഇവർ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു നവകേരള സദസ്സ് നടത്തി. തിരുവനന്തപുരത്ത് ആ സദസ്സ് അവസാനിപ്പിച്ചപ്പോൾ സജി ചെറിയാൻ മന്ത്രിയോട് ഒരു മാധ്യമപ്രവർത്തക ചോദിക്കുന്നുണ്ട്, ഈ നവകേരള സദസ്സ് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്താണ് നിങ്ങളുടെ അനുഭവം? അവർ പറയുന്നുണ്ട്, അയാൾ പറയുന്നുണ്ട്, ഞാൻ കഴിച്ച വരാല് കറി, അതിൻ്റെ കൂടെ കഴിച്ച കപ്പ, അതേത് നാട്ടിൽ നിന്ന് എനിക്ക് ഓർമ്മല്ല, പക്ഷെ വല്ലാത്ത രുചിയാണ്, എൻ്റെ നാവിൽ ഇപ്പോഴും ഉണ്ട് അല്ലേ? അയാൾക്ക് സ്ഥലം പോലും ഓർമ്മയില്ല. എന്നാ ആ സ്ഥലമെങ്കിലും ഒന്ന് ഓർത്തുള്ളൂ ചങ്ങാതി, എവിടുന്നാ ഇത് തന്നതെന്നുള്ളത് ഓർമ്മയുണ്ടാവില്ല. കാരണം വെട്ടി വിഴുങ്ങായിരുന്നു. ഞാനും നിങ്ങളും കൊടുത്ത പൈസയാണ്, എന്റെയും നിങ്ങളുടെയും നികുതി പണമാണ്. ഇവന്റെ തറവാട് വിറ്റ പണമല്ല, ഞാനും നിങ്ങൾ കൊടുത്ത നികുതി പണം. ഈ പെട്രോൾ അടിക്കുമ്പോ ഡീസൽ അടിക്കുമ്പോ നമ്മൾ കൊടുക്കുന്ന അധിക പണം ഈ നാട്ടിലെ സാധാരണക്കാരൻ പെർമിറ്റ് ഫീക്ക് കൊടുക്കുന്ന, ലൈസൻസ് ഫീ കൊടുക്കുന്ന അധിക പണം ഉപയോഗിച്ചിട്ട് ഇവൻ സർക്കിറ്റ് നടത്തുക അല്ലേ? എന്നിട്ട് ഇങ്ങനെ മൂക്കുമുട്ട തിന്ന. ഇതല്ലേ കേരളം കണ്ടത്? നിങ്ങൾ ഒരു നവകേരള സദസ്സല്ല, നിങ്ങൾ നൂറ് നവകേരള സദസ്സ് നടത്തിയാലും കേരളത്തിൽ നിങ്ങൾ നിലം തൊടില്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുക. ഈ തൃത്താലങ്ങാടിയിലെ കടക്കാരനോട് ചോദിക്കാൻ അവന്റെ അവസ്ഥ എന്താണ്? അവന്റെ അവസ്ഥ എന്താണ്? നിങ്ങളെ നവകേരള സദസ്സുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഒരാൾക്കുണ്ടായോ? ഒരാൾക്ക് ഈ തൃത്താല മണ്ഡലത്തിൽ വന്നില്ലേ നവകേരള സദസ്സ്? പിണറായി വിജയനെ കാണാൻ കിട്ടിയോ? പിണറായി വിജയനെ ആർക്കെങ്കിലും തൊടാൻ പറ്റിയോ? ഉമ്മൻചാണ്ടി ജനസമ്പർക്ക യാത്ര നടത്തി. ഞാൻ ആലോചിക്കണം, ആ കൊണ്ടോട്ടിയിൽ വന്ന സമയത്ത് ഉമ്മൻചാണ്ടി ഒരു പിടുത്തം പിടിക്കുന്നുണ്ട്. ഒരു ചങ്ങാതി വന്നിട്ട് ഒരു ഒറ്റ കെട്ടിപ്പിടുത്താണ്, പിടുത്തം വിടുന്നില്ല. അതെങ്ങാനും പിണറായി വിജയനാണ് പിടിച്ചെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, അയാൾ ജീവനോടെ ബാക്കിയുണ്ടാവോ? ഉമ്മൻ പിണറായി വിജയനെ ആകെ ഈ യാത്രക്കിടയിൽ തൊടാൻ പറ്റിയത് ഒറ്റ ആക്കാണ്, ആ എൻ സി സി കേഡറ്റിന്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ സല്യൂട്ട് അടിച്ചില്ലേ? ആ കുട്ടിക്ക് മാത്രമാണ് പിണറായി വിജയനെ തൊടാൻ പറ്റിയത്. കാരണം കുട്ടിക്കാണ് തൊട്ടത്. തൊട്ടതേ ആ കുട്ടിക്ക് ഓർമ്മയില്ല. ആ കുട്ടി അറിയാണ്ട് തൊട്ടുപോയതാണ്. പക്ഷെ ഈ മനുഷ്യനൊരു നോട്ടുണ്ട്, ദഹിച്ചു പോകുന്ന നോട്ടാണ്. ഒരു കുട്ടിയല്ലേ, അബദ്ധം പറ്റിയതല്ലേ, എന്തൊരു പേടിപ്പിക്കുകയാണ്. ഇയാളെ വിചാരം എന്താണ്? ഇദ്ദേഹത്തിന്റെ വിചാരം എന്താണ്?
എന്നിട്ട് ഹൈഡ്രോളിക് ലിഫ്റ്റിൽ ഇങ്ങനെ ഇറങ്ങുക. മൈക്കിൾ ജാക്സണൊക്കെ മൗലവി സാഹിബ് സ്റ്റേജിന്റെ മുകളിലേക്ക് പണ്ട് വരുന്ന മാതിരി മൂപ്പര് ഹൈഡ്രോളിക് രണ്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഹൈഡ്രോളിക് ലിഫ്റ്റ്. എന്നിട്ട് എട്ടടിയുള്ള സ്റ്റേജിന്റെ മുകളിലേക്ക് മൂപ്പര് നടന്ന് കയറുകയും ചെയ്യുന്നുണ്ട്. എന്നാ പിന്നെ അതും നടന്നിറങ്ങിയാ പോരെ? അപ്പൊ മൂപ്പർക്ക് ഒരു കുഴപ്പമില്ല. അതിന് ഹൈഡ്രോളിക് ബാക്കിയുള്ള മന്ത്രിമാരൊക്കെ ബാക്ക് കൂടെ ഇങ്ങനെ നടന്നിറങ്ങുന്നു, മൂപ്പര് മാത്രം ഇങ്ങനെ ഹൈഡ്രോളിക് ലിഫ്റ്റിൽ ഇങ്ങനെ ഇറങ്ങുന്നു, ഇങ്ങനെ കൈവീശുന്നു. എന്നിട്ട് ഇങ്ങനെ രാവിലെ പ്രഭാത മീറ്റിംഗിലെ പൗരപ്രമുഖർ, അവിടെ പൗരപ്രമുഖർ എന്ന് പറഞ്ഞാൽ കുറേ പണക്കാരായ ആൾക്കാർ, അവരെ ഇരുത്തിയിട്ട് നല്ല മൂക്കുമുട്ട ഭക്ഷണം കഴിക്കുന്നു. വൈകുന്നേരമാവുമ്പോൾ സാധാരണക്കാർ വരുന്നു, അവർ മുഖ്യമന്ത്രിയെ കാണാൻ പറ്റുമെന്ന് ചോദിക്കുന്നില്ല, കൗണ്ടറിൽ പോയാൽ മതി, അവിടെ കൊടുത്താൽ മതി പരാതി. കണ്ണൂർ ഒരു സാധു ചങ്ങാതി ബാങ്കിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് റുപ്യ അയാൾക്ക് കുടിശ്ശിക വന്നു. മൂന്ന് ലക്ഷത്തി എൺപത്തേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് റുപ്യ. അപ്പൊ കണ്ണൂർ ജില്ല എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ജില്ലയല്ലേ? അപ്പൊ അവിടെ ചെന്ന് ജനസമ്പർക്ക യാത്രക്ക് മുപ്പത് ഒരു ദിവസം പണിയൊക്കെ ലീവാക്കി ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് പോയതാ. അവിടെ ചെന്നിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഇല്ല, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കൗണ്ടറിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. കൗണ്ടറിൽ കൊടുത്തു. ഉള്ളത് പറയണല്ലോ, നമ്മൾ ഈ നവകേരള സദസ്സിനെ കുറിച്ച് എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഇരുപതാമത്തെ ദിവസം അയാൾക്ക് മറുപടി കിട്ടി. സരീനെ, ഇരുപതാമത്തെ ദിവസം അയാൾക്ക് മറുപടി കിട്ടി. നമ്മൾ അതും പറയണല്ലോ മൗലവി സാഹിബ്, നല്ലതും നമ്മൾ പറയണല്ലോ. ഇരുപതാമത്തെ ദിവസം മറുപടി കിട്ടി. മുപ്പര് മറുപടി വായിച്ചു. മറുപടി വായിച്ചു എന്താണ്? നിങ്ങൾ നവകേരള സദസ്സിൽ വന്നു, നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ ബാങ്കിൽ കുടിശ്ശികയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആ പരാതി ഞങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്തു. മുഖ്യമന്ത്രി അലിവുണ്ടായി, നിങ്ങൾക്ക് ഈ പണത്തിൽ കിഴിവ് നൽകാൻ തീരുമാനിച്ച സന്തോഷ വിവരം അറിയിക്കുന്നു. നിങ്ങൾക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ചിരിക്കുന്നു. ആ സാധു ഒരു ദിവസം പണി ലീവാക്കി പോയതാണ്, ഓട്ടോറിക്ഷ വിളിച്ച് പോയതാണ്. അതിൻ്റെ പുറമെ നവകേരള സദസ്സിലേക്ക് സംഭാവനയും കൊടുത്തിട്ടുണ്ട്, പിരിവും വാങ്ങിയിട്ടുണ്ട്. ആ പിരിവിന് റെസീറ്റും കൊടുത്തിട്ടില്ല. ഇതെല്ലാമായിട്ട് ഈ സാധു ചെന്നതാണ്. ഈ നവകേരള സദസ്സിനെ കുറിച്ചൊരു കുട്ടീനോട് അഭിപ്രായം ചോദിക്കുന്നുണ്ടല്ലോ, ഒരു ചെറിയ സ്കൂൾ കുട്ടി. ആ കുട്ടി പറയുന്നുണ്ട്, പിന്നെ ഗംഭീരല്ലേ? ഒരു മാധ്യമപ്രവർത്തകനാണ് ചോദിക്കുന്നത്, നമുക്ക് കോടിക്കണക്കിന് രൂപയുടെ ബസ്സൊക്കെ കിട്ടിയില്ല എന്ന്. ഞാൻ വിചാരിച്ചു ഈ കുട്ടി നിഷ്കളങ്കമായി പറയണമെന്ന്. പിന്നെ കുട്ടീനോട് ചോദിക്കുന്നുണ്ട്, പിന്നെ പിന്നെ പോരാത്തതിന് എൻ്റെ സ്കൂളിലെ മതിലും പൊളിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ കുട്ടി കളിയാക്കാന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഈ കുട്ടി പറയണം, അതും പോരാത്തതിന് എനിക്കൊരു ദിവസം ലീവും കിട്ടി. അപ്പൊ ചോദിക്കുന്നുണ്ട്, പിണറായി വിജയനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? വളരെ മോശം അഭിപ്രായം. മന്ത്രിമാരെ കുറിച്ച് അഭിപ്രായം എന്താണ്? ആ ഒരു മന്ത്രിയെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്. അപ്പൊ ചോദിക്കുന്നത് ആരാണ്? നമ്മളൊക്കെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. ആ ഡെസ്കിന്റെ മുകളിൽ കയറി ഡാൻസ് കളിച്ച മന്ത്രിയില്ലേ, അയാളെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായം എന്ന് പറഞ്ഞു. അപ്പൊ ഈ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, തമാശക്ക് അവിടെ നിൽക്കട്ടെ, പിന്നെ ആരാണ് നിനക്കിഷ്ടം? ആ കുട്ടി പറയുന്നുണ്ട്, അതുമ്മൻചാണ്ടി, അതുമ്മൻചാണ്ടി, അതുമ്മൻചാണ്ടി എന്ന് ഈ നാട്ടിലെ സാധാരണക്കാരായ കുട്ടികൾ പറയാണ്. എന്നിട്ട് ഇവർ പറയണെന്താണെന്നറിയോ? മ്യൂസിയത്തിൽ വെച്ചാൽ ബസ് കാണാൻ ആൾക്കാർ വരും.
ഇവരെന്തൊക്കെ ഇതുപോലത്തെ ബടായി പറഞ്ഞു. എ ഐ ക്യാമറ വെച്ചപ്പോൾ ഇവർ പറഞ്ഞില്ലേ, ഈ എ ഐ ക്യാമറ ഒരു കഥ ഞാൻ പറയാം. മട്ടന്നൂർ മുനീബ, മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു കുടുംബ ഫാമിലി ആയിട്ട് ഇങ്ങനെ ഒരു ഫാമിലി ഇങ്ങനെ യാത്ര ചെയ്യാണ് കാറിൽ. ഭാര്യ ഉണ്ട്, ഭർത്താവുണ്ട്. ഭർത്താവ് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, ഭാര്യ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ നോട്ടീസ് വന്നു, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. അങ്ങനെ ഭാര്യയുടെ കയ്യിലേക്കാണ് ഈ കത്ത് വന്നത്. കത്ത് പൊളിച്ച് നോക്കുമ്പോൾ ബാക്കിൽ ഒരു സ്ത്രീ കൂടി അഡീഷണൽ അധികം. അപ്പോൾ ഭാര്യ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി, ഇതേതാ സ്ത്രീ? ഭർത്താവ് പറഞ്ഞു, എനിക്കറിയില്ല, നമ്മൾ രണ്ടാളും മാത്രമല്ലേ കാറിലുണ്ടായിരുന്നുള്ളൂ. അതെ, പിന്നെ ഏതാ ഇത്? അങ്ങനെ ഈ ഭർത്താവ് ഇയാൾക്ക് പരിചയമുള്ള ഒരു എം വി ഉണ്ട്, മൂപ്പരെ വിളിച്ചു. അപ്പോൾ എം വി പറഞ്ഞു, ഉണ്ടാകും ബാക്കിൽ അങ്ങനെ സ്ത്രീ ഉണ്ടാകും, നിങ്ങൾക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ അധിക കാലമൊന്നും ആയില്ല, ഒരു പത്തിരുപത് ദിവസമായിട്ടേ ഉള്ളൂ ഈ സംഭവം ഉണ്ടായിട്ട്, ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു ഒരു സ്ത്രീ ഞങ്ങളെ കാറിൽ യാത്ര ചെയ്തിട്ടേ ഇല്ല. ഇപ്പം എം വി പറയാണ്, ആരോടും പറയണ്ട, ഇത് ചിലപ്പോൾ വേറെ ഏതോ ഫോട്ടോയിൽ നിന്ന് ഇങ്ങോട്ട് പകർന്നതായിരിക്കും, മിണ്ടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സാധു പറയാണ്, ഞാൻ ഒറ്റക്കാണ് കാറിൽ യാത്ര ചെയ്തെന്ന് വിചാരിക്കാം, എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഇല്ല. ഈ നോട്ടീസ് വീട്ടിൽ വന്നു, ഫോട്ടോ ഭാര്യ എടുത്ത് നോക്കുമ്പോൾ ബാക്കിലൊരു സ്ത്രീ. എന്നോട് ഭാര്യ ചോദിക്കൂലേ ഇത് ഏതാ സ്ത്രീ എന്ന്? അപ്പം ഞാനിത് വേറെ ഫോട്ടോ പകർന്നതാന്ന് പറഞ്ഞാൽ ഭാര്യ വിശ്വസിക്കുമോ? കുടുംബം തകർന്നു പോവില്ലേ? കുടുംബം കോഞ്ഞാട്ടാക്കുന്ന ക്യാമറയാണ് അവർ നാട്ടിൽ മുഴുവൻ വെച്ചത്. ഇതുപോലെയുള്ള വിഡ്ഢിത്തം ഈ നാട്ടിൽ മുഴുവൻ സ്ഥാപിച്ചിട്ട് അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ പണം അടിച്ചു മാറ്റുന്ന ഒരു സർക്കാർ സി സി ടി വി വെച്ചിട്ട് അടിച്ചു മാറ്റും. നമ്മുടെ നാട്ടിലൊക്കെ സി സി ടി വി വെക്കുന്നത് എന്തിനാ? സി സി ടി വി വെക്കുന്നത് കള്ളന്മാരെ പിടിക്കാനല്ലേ? കക്കാൻ വേണ്ടി ക്യാമറ വെച്ച ഏക സംസ്ഥാനം അത് കേരളമാണ്. അത് ഈ പിണറായി വിജയന്റെ സംസ്ഥാനമാണ്. എന്നിട്ട് പറയാണ് ബസ് മ്യൂസിയത്തിൽ വെച്ച ആൾക്കാർ കാണാനുണ്ടാവും. ഇവരും വേറൊരു മുമ്പ് വേറൊരു ഡയലോഗ് പറഞ്ഞിരുന്നു. ഇവർ അമേരിക്കയിൽ പോയിട്ട് ആ ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിലെ കസേരയിൽ ആദ്യമായിട്ടിരുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നാണ് ഇവർ തള്ളിയത്. കേരളത്തിൽ മുഴുവൻ തള്ളായിരുന്നു. ഞാനൊരു മാസം ടൈംസ് സ്ക്വയറിൽ പോയിരുന്നു. ടൗൺ അവിടെ പോയിട്ട് സലാം സാഹിബ് മാഷെ, ഞാൻ അവിടെ പോയപ്പോൾ നമ്മളെ അജ്മാൻ കെ എം സി സിൻ്റെ സംസ്ഥാന ട്രഷറുണ്ട്. അങ്ങനെ ഞങ്ങൾ ടൈം സ്ക്വയറിലൂടെ ഇങ്ങനെ നടക്കുക. അപ്പോൾ നോക്കുമ്പോൾ അവിടെ പരിചയമുള്ള ഒരു കസേര ഒരു മൂലക്ക് ചാരി വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇസ്മായിൽക്കോട് പറഞ്ഞു, ഈ കസേര നല്ല പരിചയമുണ്ടല്ലോ. ഇസ്മായിൽക്ക പറഞ്ഞു, എനിക്കും നല്ല പരിചയമുണ്ട്. ഞാൻ പറഞ്ഞു, അധികം ആലോചിക്കണം, അത് പിണറായി വിജയൻ ഇരുന്ന കസേരയാണ്. അപ്പോൾ ഞാൻ അവിടെ പോയി നോക്കിയാൽ ഇതൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റാണ്, ഒരു ചെറിയൊരു സ്റ്റേജ് ഉണ്ട്, അതിൻ്റെ സൈഡിലൊരു കസേര ചാരി വെച്ചിരിക്കുന്നു. ഞാൻ അവരോട് ചോദിച്ചു, ഈ കസേര ഒന്ന് എടുത്തിട്ട് സ്റ്റേജ് മേലിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇരുന്നൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ അയാൾ ചോദിക്കുകയാണ്, are you from Kerala? ഞാൻ പറഞ്ഞു, അതെ. എന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കാനുള്ള കാരണം? അല്ല, മുമ്പൊരു ചങ്ങായി ഇതുപോലെ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് ഫോട്ടോ എടുത്തു. ആ ഒരു കുഴപ്പമില്ല, ആർക്കും ഇരിക്കാൻ പറ്റുന്ന ഒരു കസേര, ഒരു സ്റ്റേജ്, അതിൻ്റെ മുകളിൽ പിണറായി വിജയൻ ഇരുന്നതിനാണ് ഇമാതിരി ബടായി ഇവരടിച്ചത്. ഇനിയിപ്പം ബസ് മ്യൂസിയത്തിൽ വെച്ച ആൾ കാണാൻ വരുന്നതാണ്. ബസ് മാത്രമല്ല, ഇരുപത് മന്ത്രിമാരെയല്ല, സി പി എമ്മിനെ പോലും മ്യൂസിയത്തിൽ വെച്ചാൽ കാണാൻ ആളില്ലാത്ത വിധം ബംഗാളിലെ പോലെ ത്രിപുരയിലെ പോലെ സി പി എം അധപ്പതിക്കുന്ന കാലം അതിവിദൂരമല്ല എന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ യൂത്ത് മാർച്ചിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നിർത്തുന്നു. ജയ് മുസ്ലിം യൂത്ത്.